ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ന്യായാധിപന്മാരുടെ പുസ്തകത്തിലെ 14-ാം അധ്യായത്തിൽ എന്തൊക്കെ കാര്യങ്ങളാണ് പരാമർശിക്കുന്നത് എന്ന് നമുക്കൊന്ന് നോക്കാം. ഈ അധ്യായത്തിൻ്റെ ശീർഷകം സാംസന്റെ വിവാഹം എന്നതാണ്. ഇവിടെ നമ്മൾ കാണുന്നത് തിമ്നായിലേക്ക് പോയ സാംസൺ അവിടെ അപരിച്ഛേദിതരായ ഫിലിസ്ത്യരുടെ ഇടയിലെ ഒരു യുവതിയെ കാണുകയും ഇഷ്ടപ്പെടുകയും തിരിച്ചു വന്നപ്പോൾ അവളെ തനിക്ക് വിവാഹം ചെയ്തു തരണമെന്ന് മാതാപിതാക്കളോട് പറയുകയും ചെയ്യുന്നതാണ്. എന്നാൽ ഇത് കർത്താവിൻ്റെ ഹിതമാണെന്ന് മാതാപിതാക്കന്മാർ അറിഞ്ഞിരുന്നില്ല. അതിനുശേഷം സാംസൺ മാതാപിതാക്കന്മാരോട് കൂടെ തിമ്നായിലേക്ക് പോവുകയും അവിടെ ഒരു മുന്തിരിത്തോപ്പിൽ വെച്ച് തൻ്റെ നേരെ അലറി വന്ന സിംഹക്കുട്ടിയെ കർത്താവിൻ്റെ ആത്മാവ് ശക്തമായി ആവസിച്ചതിനാൽ ആയുധം കൂടാതെ ഒരു ആട്ടിൻകുട്ടിയെ എന്ന പോലെ ചീന്തിക്കളയുകയും ചെയ്യുന്നുണ്ട്. കുറച്ചു നാൾ കഴിഞ്ഞ് അവളെ കൂട്ടിക്കൊണ്ടു പോകുവാൻ വീണ്ടും വന്നപ്പോൾ ചത്ത അതേ സിംഹത്തിൻ്റെ ഉടലിൽ കണ്ട തേൻ കൂടിൽ നിന്ന് അവനും മാതാപിതാക്കന്മാരും തേൻ ഭക്ഷിക്കുന്നുണ്ട്. പക്ഷേ ഈ രണ്ട് സംഭവങ്ങളും അവൻ മാതാപിതാക്കന്മാരെ അറിയിക്കുന്നില്ല. പിന്നീട് നമ്മൾ കാണുന്നത് അവൻ അവിടെ ഒരു വിരുന്ന് നടത്തുന്നതാണ്. അവനെ കണ്ടപ്പോൾ അവിടുത്തുകാർ 30 പേരെ അവന് തോഴരായി നൽകുന്നു. പിന്നീട് സാംസൺ അവരോടൊരു കടങ്കഥ ചോദിക്കുന്നുണ്ട്. 7 ദിവസത്തിനകം അതിൻ്റെ ഉത്തരം പറഞ്ഞാൽ ഓരോ ചണവസ്ത്രവും വിശേഷ വസ്ത്രവും തരാമെന്നും, ഇനി ഉത്തരം പറയാൻ സാധിക്കാതെ വന്നാൽ 30 ചണവസ്ത്രങ്ങളും വിശേഷ വസ്ത്രങ്ങളും തനിക്ക് തരണം എന്നും പറയുന്നു. കടങ്കഥ ഇതാണ്: ഭോക്താവിൽ നിന്ന് ഭോജനവും മല്ലനിൽ നിന്ന് മാധുര്യവും പുറപ്പെട്ടു. കടങ്കഥയുടെ പൊരുൾ പിടികിട്ടാഞ്ഞ് 4-ാം ദിവസം അവർ സാംസന്റെ ഭാര്യയോട് തൻ്റെ ഭർത്താവിനെ വശീകരിച്ച് കടങ്കഥയുടെ പൊരുളറിഞ്ഞ് തങ്ങളോട് പറഞ്ഞില്ലെങ്കിൽ നിന്നെ കുടുംബത്തോടെ അഗ്നിക്കിരയാക്കും എന്ന് ഭീഷണിപ്പെടുത്തുന്നു. അവളുടെ നിർബന്ധം മൂലം അവൻ അവൾക്ക് അത് വെളിപ്പെടുത്തുകയും അവൾ തൻ്റെ ആളുകളോട് അത് പറയുകയും ചെയ്തു. പിന്നീട് സംഭവിക്കുന്നത് ഇതാണ്. 18-ാം വാക്യം നമുക്ക് വായിക്കാം. 7-ാം ദിവസം സൂര്യാസ്തമയത്തിന് മുൻപ് പട്ടണവാസികൾ വന്ന് അവനോട് പറഞ്ഞു, തേനിനേക്കാൾ മാധുര്യമുള്ളത് എന്ത്? സിംഹത്തേക്കാൾ കരുത്തുള്ളത് ആര്? അപ്പോൾ അവൻ പറഞ്ഞു, എൻ്റെ പശുക്കിടാവിനെ കൊണ്ട് ഉഴുതില്ലായിരുന്നെങ്കിൽ കടങ്കഥയുടെ സാരം നിങ്ങൾ മനസ്സിലാക്കുകയില്ലായിരുന്നു.
അതിനുശേഷം കർത്താവിൻ്റെ ആത്മാവ് ശക്തിയായി അവൻ്റെ മേൽ വരികയും അഷ്കലോണിൽ ചെന്ന് അവൻ 30 പേരെ കൊന്ന് കൊള്ളയടിച്ച് കടങ്കഥയുടെ സാരം പറഞ്ഞവർക്ക് വിശേഷ വസ്ത്രങ്ങൾ നൽകുകയും ചെയ്യുന്നു. കോപാക്രാന്തനായി അവൻ തൻ്റെ പിതാവിൻ്റെ ഭവനത്തിലേക്ക് പോവുകയും സാംസന്റെ ഭാര്യ അവൻ്റെ മണവാളത്തോഴൻ്റെ ഭാര്യയാവുകയും ചെയ്യുന്നു. ഇനി നമുക്ക് ഈ അധ്യായത്തിലെ പ്രധാനപ്പെട്ട ചോദ്യോത്തരങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കാം. ഒന്നാമത്തെ ചോദ്യം, ന്യായാധിപന്മാർ 14-ാം അധ്യായത്തിൽ എത്ര വാക്യങ്ങൾ ഉണ്ട്? ഉത്തരം 20. അടുത്ത ചോദ്യം, ന്യായാധിപന്മാർ 14-ാം അധ്യായത്തിന്റെ ശീർഷകം? ഉത്തരം സാംസന്റെ വിവാഹം. അടുത്ത ചോദ്യം, സാംസൺ എവിടെ വെച്ചാണ് ഒരു ഫിലിസ്തീൻ യുവതിയെ കണ്ടത്? ഉത്തരം തിമ്നായിൽ. അടുത്ത ചോദ്യം, ആരെ വിവാഹം ചെയ്തു തരണമെന്നാണ് സാംസൺ മാതാപിതാക്കന്മാരോട് പറഞ്ഞത്? ഉത്തരം തിമ്നായിൽ കണ്ടുമുട്ടിയ ഫിലിസ്തീയ യുവതിയെ. അടുത്ത ചോദ്യം, അവർ പറഞ്ഞു, നിന്റെ ബന്ധുക്കളിലോ നമ്മുടെ ജനത്തിലോ സ്ത്രീകളില്ലാഞ്ഞിട്ടാണോ നീ ഡാഷ് ആയ ഫിലിസ്ത്യരുടെ ഇടയിൽ ഭാര്യയെ അന്വേഷിക്കുന്നത്? ഉത്തരം അപരിച്ഛേദിതരായ. അടുത്ത ചോദ്യം, അവർ പറഞ്ഞു, നിന്റെ ഡാഷിലോ നമ്മുടെ ഡാഷിലോ സ്ത്രീകളില്ലാഞ്ഞിട്ടാണോ നീ അപരിച്ഛേദിതരായ ഫിലിസ്ത്യരുടെ ഇടയിൽ ഭാര്യയെ അന്വേഷിക്കുന്നത്? ഉത്തരം ബന്ധുക്കളിലോ ജനത്തിലോ. അടുത്ത ചോദ്യം, അത് കർത്താവിൻ്റെ ഹിതമാണെന്ന് ആരാണ് മനസ്സിലാക്കാതിരുന്നത്? ഉത്തരം മാതാപിതാക്കന്മാർ. അടുത്ത ചോദ്യം, അത് ആരുടെ ഹിതമാണെന്ന് മാതാപിതാക്കന്മാർ മനസ്സിലാക്കിയില്ല? ഉത്തരം കർത്താവിൻ്റെ. അടുത്ത ചോദ്യം, അവിടുന്ന് ആർക്കെതിരെയാണ് ഒരവസരം പാർത്തിരുന്നത്? ഉത്തരം ഫിലിസ്ത്യർക്കെതിരെ. അടുത്ത ചോദ്യം, ന്യായാധിപന്മാർ 14:4 ഇസ്രായേലിന്റെ മേൽ ആധിപത്യം പുലർത്തിയിരുന്നു എന്ന് പറയുന്നത് ആരെക്കുറിച്ചാണ്? ഉത്തരം ഫിലിസ്ത്യരെക്കുറിച്ച്. അടുത്ത ചോദ്യം, സാംസൺ മാതാപിതാക്കന്മാരോട് കൂടെ എവിടേക്കാണ് പോയത്? ഉത്തരം തിമ്നായിലേക്ക്. അടുത്ത ചോദ്യം, ന്യായാധിപന്മാർ 14:5 എവിടെ എത്തിയപ്പോഴാണ് ഒരു സിംഹക്കുട്ടി അവൻ്റെ നേരെ അലറി വന്നത്? ഉത്തരം മുന്തിരിത്തോപ്പിൽ.
അടുത്ത ചോദ്യം, അവിടെ ഒരു മുന്തിരിത്തോപ്പിൽ എത്തിയപ്പോൾ എന്താണ് അവൻ്റെ നേരെ അലറി വന്നത്? ഉത്തരം സിംഹക്കുട്ടി. അടുത്ത ചോദ്യം, ആരുടെ ആത്മാവ് അവനിൽ ശക്തമായി ആവസിച്ചു എന്നാണ് ന്യായാധിപന്മാർ 14:6 പറയുന്നത്? ഉത്തരം കർത്താവിൻ്റെ ആത്മാവ്. അടുത്ത ചോദ്യം, ആയുധം കൂടാതെ എന്തിനെ എന്ന പോലെ അവൻ ആ സിംഹത്തെ ചീന്തിക്കളഞ്ഞു എന്നാണ് പറയുന്നത്? ഉത്തരം ആട്ടിൻകുട്ടിയെ. അടുത്ത ചോദ്യം, ആയുധം കൂടാതെ ആട്ടിൻകുട്ടിയെ എന്ന പോലെ അവൻ ആരെയാണ് ചീന്തിക്കളഞ്ഞത്? ഉത്തരം സിംഹത്തെ. അടുത്ത ചോദ്യം, എന്തുകൂടാതെയാണ് ആട്ടിൻകുട്ടിയെ എന്ന പോലെ അവൻ ആ സിംഹത്തെ ചീന്തിക്കളഞ്ഞത്? ഉത്തരം ആയുധം കൂടാതെ. അടുത്ത ചോദ്യം, ആയുധം കൂടാതെ ആട്ടിൻകുട്ടിയെ എന്ന പോലെ അവൻ ആ സിംഹത്തെ ചീന്തിക്കളഞ്ഞു. എന്നാൽ ഇക്കാര്യം ആരെയാണ് അറിയിക്കാതിരുന്നത്? ഉത്തരം മാതാപിതാക്കന്മാരെ. അടുത്ത ചോദ്യം, വഴിമധ്യേ എന്തിൻ്റെ ഉടൽ കാണാനാണ് അവൻ തിരിഞ്ഞത്? ഉത്തരം സിംഹത്തിൻ്റെ. അടുത്ത ചോദ്യം, അതാ ഡാഷിൻ്റെ ശരീരത്തിൽ ഒരു തേൻകൂട്. ഉത്തരം സിംഹത്തിൻ്റെ. അടുത്ത ചോദ്യം, അവൻ അത് അടർത്തിയെടുത്ത് ഭക്ഷിച്ചുകൊണ്ട് ആരുടെ അടുത്താണ് എത്തിയത്? ഉത്തരം മാതാപിതാക്കളുടെ. അടുത്ത ചോദ്യം, അവൻ എന്ത് അടർത്തിയെടുത്ത് ഭക്ഷിച്ചുകൊണ്ടാണ് മാതാപിതാക്കളുടെ അടുത്തെത്തിയത്? ഉത്തരം തേൻകൂട്. എന്നാൽ എന്തിൻ്റെ ഉടലിൽ നിന്ന് തേൻ എടുത്തു എന്നാണ് അവൻ അവരോട് പറയാതിരുന്നത്? ഉത്തരം ചത്ത സിംഹത്തിൻ്റെ. അടുത്ത ചോദ്യം, അവൻ്റെ പിതാവ് ആരുടെ വീട്ടിലേക്കാണ് പോയത്? ഉത്തരം യുവതിയുടെ. അടുത്ത ചോദ്യം, അവൻ്റെ പിതാവ് യുവതിയുടെ വീട്ടിലേക്ക് പോയി ഡാഷ് അവിടെ ഒരു വിരുന്ന് നടത്തി. ഉത്തരം സാംസൺ. അടുത്ത ചോദ്യം, അവനെ കണ്ടപ്പോൾ അവിടുത്തുകാർ എത്ര പേരെയാണ് അവന് തോഴരായി കൊടുത്തത്? ഉത്തരം 30. അടുത്ത ചോദ്യം, വിരുന്നിൻ്റെ 7 ദിവസത്തിനകം ഉത്തരം പറഞ്ഞാൽ എന്തൊക്കെ തരാം എന്നാണ് പറഞ്ഞത്? ഉത്തരം ചണവസ്ത്രവും വിശേഷ വസ്ത്രവും. അടുത്ത ചോദ്യം, വിരുന്നിൻ്റെ എത്ര ദിവസത്തിനകം ഉത്തരം പറഞ്ഞാൽ ഓരോ ചണവസ്ത്രവും വിശേഷവസ്ത്രവും തരാം എന്നാണ് പറഞ്ഞത്? 7 ദിവസത്തിനകം. അടുത്ത ചോദ്യം, ഉത്തരം പറയാൻ സാധിക്കാതെ വന്നാൽ നിങ്ങൾ 30 ചണവസ്ത്രവും അത്രയും വിശേഷ വസ്ത്രവും എനിക്ക് തരണം എന്ന് പറഞ്ഞത് ആര്? ഉത്തരം സാംസൺ. അടുത്ത ചോദ്യം, ആരിൽ നിന്നാണ് ഭോജനം പുറപ്പെട്ടത്? ഉത്തരം ഭോക്താവിൽ നിന്ന്. അടുത്ത ചോദ്യം, ആരിൽ നിന്നാണ് മാധുര്യം പുറപ്പെട്ടത്? ഉത്തരം മല്ലനിൽ നിന്ന്. അടുത്ത ചോദ്യം, എത്ര ദിവസമായിട്ടും കടങ്കഥയുടെ പൊരുൾ അവർക്ക് പിടികിട്ടിയില്ല എന്നാണ് പറയുന്നത്? ഉത്തരം 3 ദിവസമായിട്ടും. അടുത്ത ചോദ്യം, നിന്റെ ഭർത്താവിനെ വശീകരിച്ച് കടംകഥയുടെ പൊരുൾ അറിഞ്ഞ് ഞങ്ങളോട് പറയുക എന്ന് എത്രാം ദിവസമാണ് അവർ സാംസന്റെ ഭാര്യയോട് പറഞ്ഞത്? ഉത്തരം 4-ാം ദിവസം. അടുത്ത ചോദ്യം, അല്ലെങ്കിൽ ഞങ്ങൾ നിന്നെ കുടുംബത്തോടെ ഡാഷ് ചെയ്യും, ദരിദ്രരാക്കാനാണോ നിങ്ങൾ ഞങ്ങളെ ക്ഷണിച്ചു വരുത്തിയത്? ഉത്തരം ചുട്ടെരിക്കും. അടുത്ത ചോദ്യം, ന്യായാധിപന്മാർ 14:16 അത് എന്തെന്ന് എന്നോട് പറഞ്ഞില്ല എന്ന് പറയുന്നത് ഏതാണ്? ഉത്തരം കടം കഥ. അടുത്ത ചോദ്യം, എൻ്റെ മാതാപിതാക്കന്മാരോട് പോലും ഞാനത് പറഞ്ഞിട്ടില്ല, പിന്നെ അത് നിന്നോട് പറയുമോ? ഇങ്ങനെ പറഞ്ഞതാര്? സാംസൺ. വിരുന്ന് അവസാനിക്കുന്ന എത്രാം ദിവസം വരെയാണ് ഭാര്യ സാംസണോട് കേണപേക്ഷിച്ചത്? ഉത്തരം 7-ാം ദിവസം വരെ. അടുത്ത ചോദ്യം, അവളുടെ നിർബന്ധം മൂലം അവൻ അവൾക്ക് അത് വെളിപ്പെടുത്തി എന്ത്? ഉത്തരം കടംകഥ. എത്രാം ദിവസം സൂര്യാസ്തമയത്തിന് മുൻപാണ് പട്ടണവാസികൾ വന്ന് സാംസണോട് കടങ്കഥയുടെ സാരം പറഞ്ഞത്? ഉത്തരം 7-ാം ദിവസം. അടുത്ത ചോദ്യം, കടങ്കഥയുടെ സാരത്തിൽ എന്തിനേക്കാൾ കരുത്തുള്ളത് ആര് എന്നാണ് പട്ടണവാസികൾ പറഞ്ഞത്? ഉത്തരം സിംഹത്തേക്കാൾ. എൻ്റെ എന്തിനെക്കൊണ്ട് ഉഴുതില്ലായിരുന്നെങ്കിൽ കടംകഥയുടെ സാരം നിങ്ങൾ മനസ്സിലാക്കുകയില്ലായിരുന്നു എന്നാണ് സാംസൺ പറഞ്ഞത്. ഉത്തരം പശുക്കിടാവിനെ കൊണ്ട്. അടുത്ത ചോദ്യം, എവിടെ ചെന്നാണ് പട്ടണത്തിലെ 30 പേരെ കൊന്ന് കൊള്ളയടിച്ച് കടങ്കഥയുടെ സാരം പറഞ്ഞവർക്ക് വിശേഷ വസ്ത്രങ്ങൾ കൊടുത്തത്? ഉത്തരം അഷ്കലോണിൽ. അടുത്ത ചോദ്യം, അഷ്കലോണിൽ ചെന്ന് പട്ടണത്തിലെ 30 പേരെ എന്ത് ചെയ്താണ് കടങ്കഥയുടെ സാരം പറഞ്ഞവർക്ക് വിശേഷ വസ്ത്രങ്ങൾ കൊടുത്തത്? കൊന്ന് കൊള്ളയടിച്ച്. അടുത്ത ചോദ്യം, കോപാക്രാന്തനായി അവൻ എവിടേക്കാണ് പോയത്? ഉത്തരം തൻ്റെ പിതാവിൻ്റെ ഭവനത്തിലേക്ക്.
അടുത്ത ചോദ്യം, ആരുടെ ഭാര്യയാണ് അവൻ്റെ മണവാളത്തോഴൻ്റെ ഭാര്യയായത്? ഉത്തരം സാംസന്റെ. അടുത്ത ചോദ്യം, സാംസന്റെ ഭാര്യ അവൻ്റെ ആരുടെ ഭാര്യയായാണ് മാറിയത്? ഉത്തരം മണവാളത്തോഴൻ്റെ.